പണത്തെക്കുറിച്ചും സാമ്പത്തിക ഭാവിയെക്കുറിച്ചും ചിന്തിക്കാത്തവർ ചുരുക്കമായിരിക്കും, അല്ലേ?
ആ, തീർച്ചയായും.
എല്ലാവരുടെയും മനസ്സിലുള്ളൊരു കാര്യമാണത്.
ഉം.
അപ്പോ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു പ്രത്യേക കാഴ്ചപ്പാടാണ് ഇന്ന് നമ്മൾ കുറച്ചുകൂടി ആഴത്തിൽ നോക്കാൻ പോകുന്നത്. നമ്മുടെ കയ്യിലുള്ള ചില ക്രിസ്തീയ പഠനങ്ങളും പ്രഭാഷണങ്ങളുമൊക്കെ വെച്ചിട്ട് ഈ സമ്പത്തിനെയും അതിന്റെ ഉപയോഗത്തെയും കുറിച്ചുള്ള ദൈവവചന കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണെന്നൊന്ന് പരിശോധിക്കാം.
ശരിയാണ്.
ശരിക്കും നമ്മുടെ കഠിനാധ്വാനമാണോ അതോ ദൈവത്തിലുള്ള ഒരു ആശ്രയമാണോ ഈ സാമ്പത്തിക ഭദ്രതയുടെ അടിസ്ഥാനം? ഈ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ നമുക്ക് ശ്രമിക്കാം.
അതെ, ഈ ചർച്ചയുടെ ഒരു കാതൽ അതാണ്. പണമെന്നത് എന്താ പറയാ, ഒരു ഉപകരണം മാത്രമാണ്. ശരിക്കുള്ള ഉറവിടം ദൈവമാണ്. നമ്മളോ, നമ്മൾ കാര്യസ്ഥന്മാർ മാത്രം, സ്റ്റുവാർഡ്സ്.
ഉം.
എങ്ങനെ കൊടുക്കണം, എന്തു മനസ്സോടെ കൊടുക്കണം എന്നതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായ ചില കാര്യങ്ങൾ ഈ ഉറവിടങ്ങളിൽ പറയുന്നുണ്ട്.
ഓക്കെ.
നമ്മൾ കാണുന്ന ഈ പേപ്പർ കറൻസിക്ക് അതിൻ്റേതായ മൂല്യം കുറവാണ്. സമൂഹം അതിനൊരു വില കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ ദൈവവചനത്തിൽ ഇതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
അപ്പോ ഈ ഒരു ആഴത്തിലുള്ള വിശകലനത്തിലൂടെ ബൈബിൾ അടിസ്ഥാനമാക്കിയുള്ള ഈ തത്വങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തെ എങ്ങനെ കാണാമെന്നതിനെക്കുറിച്ച് ഒരു പുതിയ കാഴ്ചപ്പാട് കിട്ടണം. അതാണ് ലക്ഷ്യം.
അതെ.
ശരി, അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആദ്യത്തെ പോയിന്റ്, നമ്മുടെ സമ്പത്തിന്റെ യഥാർത്ഥ ഉറവിടം നമ്മളല്ല, നമ്മുടെ അധ്വാനമല്ല, ദൈവമാണെന്നുള്ളതാണ്.
കൃത്യമാണ്. മത്തായി ആറ് ഇരുപത്തിനാലിൽ യേശു പറയുന്നുണ്ടല്ലോ, നമുക്ക് ദൈവത്തെയും മമ്മോനെയും ഒരുപോലെ സേവിക്കാൻ പറ്റില്ല എന്ന്.
ഉം.
മമ്മോന്ന് വെച്ചാലാ?
മമ്മൂ എന്ന് പറഞ്ഞാൽ പണം. പണത്തെ ഒരു ദൈവത്തെ പോലെ കാണുന്നൊരവസ്ഥ. പണം നമ്മുടെ യജമാനനാകരുത്, നമ്മുടെ ദാസനായിരിക്കണം.
ശരി, ദൈവമാണ് സോഴ്സ്, ഉറവിടം എന്ന് തിരിച്ചറിയുന്നതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ഇപ്പോൾ നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നുണ്ടാവാം, സമ്മതിച്ചു. പക്ഷേ ആ ജോലി ചെയ്യാനുള്ള ആരോഗ്യം, കഴിവ്, ആ ഒരു അവസരം, അതൊക്കെ തന്നതാരാ?
അത് ശരിയാണ്.
യോഹന്നാൻ മൂന്ന് ഇരുപത്തേഴിൽ പറയുന്നുണ്ട്, സ്വർഗത്തിൽ നിന്ന് കൊടുക്കാതെ മനുഷ്യന് ഒന്നും കിട്ടില്ല എന്ന്. ഇത് മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഉടമസ്ഥരല്ല, നമ്മൾ വെറും മാനേജർമാർ, കാര്യസ്ഥർ മാത്രമാണെന്നൊരു ബോധ്യം വരും.
ഈ കാര്യസ്ഥരെന്ന ആശയം കേൾക്കുമ്പോൾ ചിലപ്പോ ഒരു സംശയം വരാം. നമ്മുടെ അധ്വാനത്തിനും കഴിവിനും പിന്നെ എന്ത് വിലയാണുള്ളത്? അതിനെപ്പറ്റി പഠനങ്ങളിൽ എന്താ പറയുന്നത്?
നല്ല ചോദ്യം. കഠിനാധ്വാനത്തെ ഇത് കുറച്ചു കാണുന്നില്ല കേട്ടോ. പക്ഷേ നമ്മുടെ നിലനിൽപ്പിന്റെ അടിസ്ഥാനം ദൈവമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. പ്രവൃത്തികൾ പതിനേഴ് ഇരുപത്തിയെട്ടിൽ പറയുന്ന പോലെ ദൈവത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നതും ചലിക്കുന്നതുമൊക്കെ. അതുകൊണ്ട് നമ്മുടെ കഴിവും അധ്വാനവുമൊക്കെ ദൈവത്തിന്റെ ദാനങ്ങളായിട്ട് കാണണം. എന്നിട്ട് കിട്ടുന്ന വിഭവങ്ങളുടെ നല്ല കാര്യസ്ഥരായിരിക്കണം. അതാണ് ഒന്ന് പത്രോസ് നാല് പത്ത് പറയുന്നത്.
ഓക്കെ.
ഈ ഒരു സ്റ്റുവർഡ്ഷിപ്പ് മെന്റാലിറ്റി, അതായത് ഉടമസ്ഥനല്ല ഞാൻ, മാനേജറാണെന്ന ചിന്ത, അത് ദൈവാനുഗ്രഹം സ്വീകരിക്കുന്നത് എളുപ്പമാക്കും.
ആൻഡ്രൂ വോമാക്ക് അദ്ദേഹത്തിന്റെ പഠനങ്ങളിൽ ഇതെടുത്തു പറയുന്നുണ്ട്.
അതെ.
അബ്രഹാമിന്റെ ജീവിതം നോക്കൂ. അദ്ദേഹം ദൈവത്തിൽ ആശ്രയിച്ചു. അതുകൊണ്ട് സോദോം രാജാവിന്റെ വലിയ ഓഫർ, ആ സമ്പത്ത് വേണ്ടെന്ന് വെക്കാൻ ഒരു മടിയുണ്ടായില്ല. കാരണം എൻ്റെ ഉറവിടം അതല്ല, ദൈവമാണെന്ന് പുള്ളിക്ക് അറിയാമായിരുന്നു.
ആ ആ ഒരു കാര്യസ്ഥതാ മനോഭാവം പ്രധാനമാണ്. ഇനി നമ്മൾ ആദ്യം പറഞ്ഞ ആദാമിന്റെ അനുസരണക്കേട് കൊണ്ടുവന്ന ശാപമില്ലേ? ഉൽപ്പത്തി മൂന്ന് പതിനേഴ് അനുസരിച്ച് അധ്വാനിച്ച് ജീവിക്കുക എന്നത് ആ ശാപത്തിന്റെ ഭാഗമാണ്. പക്ഷേ ക്രിസ്തുവിലൂടെ അതിൽ നിന്ന് നമ്മൾ വീണ്ടെടുക്കപ്പെട്ടു എന്നും ഈ ഉറവിടങ്ങൾ പറയുന്നു. അതെങ്ങനെയാണ് സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെടുന്നത്?
ശരിയാണ്. ഉൽപ്പത്തിയിലെ ആ വിവരണമനുസരിച്ച് ആദാമിന്റെ വീഴ്ചയുടെ ഫലമായിട്ട് മൂന്ന് കാര്യങ്ങൾ വന്നു. ആത്മീയ മരണം, ദൈവത്തിൽ നിന്നുള്ള അകൽച്ച, പിന്നെ രോഗം, ദാരിദ്ര്യം. ഇത് ആവർത്തനം ഇരുപത്തിയെട്ടിൽ ന്യായപ്രമാണം ലംഘിച്ചാലുള്ള ശാപങ്ങളിൽ പറയുന്നുമുണ്ട്.
ഉം.
എന്നാൽ ഗലാത്യർ മൂന്ന് പതിമൂന്ന് അടിസ്ഥാനമാക്കി ഈ ഉറവിടങ്ങൾ പറയുന്നത് ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു, ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ നിന്ന് നമ്മെ വീണ്ടെടുത്തു എന്നാണ്.
ഉം.
ഓക്കെ, ഈ വീണ്ടെടുപ്പ് ആത്മീയ മരണത്തിൽ നിന്നും രോഗത്തിൽ നിന്നും മാത്രമല്ല, ദാരിദ്ര്യത്തിൽ നിന്നും കൂടിയാണ് എന്നാണ് ഈ പഠനങ്ങൾ പറയുന്നത്.
അപ്പോ ദാരിദ്ര്യത്തിൽ നിന്ന് വീണ്ടെടുക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ സാമ്പത്തികമായി അഭിവൃദ്ധി നേടാൻ വിശ്വാസികൾക്ക് അവകാശമുണ്ട് എന്നാണോ ഈ ഉറവിടങ്ങൾ പറയുന്നത്?
അതെ, ഈ പഠിപ്പിക്കലുകൾ അനുസരിച്ച് അങ്ങനെയാണ്. രണ്ട് കൊരിന്ത്യർ എട്ട് ഒൻപതിൽ പറയുന്നുണ്ട്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ധനവാനായിരുന്നിട്ടും അവന്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ ധനവാന്മാരാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്നു എന്ന്.
ഉം.
ഇവിടെ യേശു ധനവാനായിരുന്നു എന്ന് പറയുന്നത് വെറും ആത്മീയമായി മാത്രമല്ല, ഭൗതികമായി കൂടിയാണ് ഈ പ്രഭാഷകർ വ്യാഖ്യാനിക്കുന്നത്. യേശു ദരിദ്രനായത് നമ്മൾ സമ്പന്നരാകാൻ വേണ്ടിയാണ്, ആത്മീയമായും അതുപോലെ ഭൗതികമായും.
പഴയ നിയമത്തിൽ ഇസ്രയേൽ ന്യായപ്രമാണം അനുസരിച്ചപ്പോൾ ഭൗതിക അനുഗ്രഹങ്ങൾ കിട്ടിയിരുന്നു. പുതിയ നിയമത്തിൽ അതെങ്ങനെയാണ്?
അതെ, പഴയ നിയമത്തിൽ ആവർത്തനം ഇരുപത്തിയെട്ടിൽ അത് വ്യക്തമാണ്. പുതിയ നിയമത്തിൽ നമ്മൾ ന്യായപ്രമാണത്തിന് കീഴിലല്ലല്ലോ, കൃപയ്ക്ക് കീഴിലാണ്.
ശരിയാണ്.
പക്ഷേ ഗലാത്യർ അഞ്ച് പതിനാല് പോലുള്ള വാക്യങ്ങൾ പറയുന്നത് സ്നേഹത്തിന്റെ നിയമം, അതായത് അയൽക്കാരനെ നിന്നെപ്പോലെ സ്നേഹിക്കുക, അത് പാലിക്കുമ്പോൾ നമ്മൾ ന്യായപ്രമാണം മുഴുവൻ പൂർത്തിയാക്കുന്നു എന്നാണ്.
ഓക്കെ.
അപ്പോ ഗലാത്യർ മൂന്ന് പതിനാല് വ്യക്തമാക്കുന്നത് ക്രിസ്തുവിലൂടെ അബ്രഹാമിന്റെ അനുഗ്രഹം, അത് ആത്മീയവും ഭൗതികവുമാണ് നമുക്ക് കിട്ടുമെന്നാണ്. അതുകൊണ്ട് സ്നേഹത്തിൽ നടക്കുമ്പോൾ ഈ പഠിപ്പിക്കലുകൾ അനുസരിച്ച് നമ്മൾ അബ്രഹാമിന്റെ അനുഗ്രഹങ്ങൾക്ക് യോഗ്യരാകുന്നു.
സ്നേഹത്തിൽ നടക്കാനും ദൈവത്തിൽ ആശ്രയിക്കാനുമൊക്കെ ശ്രമിക്കുമ്പോഴും സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവരുണ്ടാകുമല്ലോ. അപ്പോ എന്തുകൊണ്ടാണ് ഈ വീണ്ടെടുപ്പ് ചിലരുടെ ജീവിതത്തിൽ ഒരു യാഥാർത്ഥ്യമാകാത്തത്? അതിന് ഈ ഉറവിടങ്ങൾ എന്തെങ്കിലും വിശദീകരണം തരുന്നുണ്ടോ?
ആ അവിടെയാണ് നമ്മുടെ വാക്കുകളുടെയും വിശ്വാസത്തിന്റെയും ശക്തിയെക്കുറിച്ച് ഈ പഠനങ്ങൾ കൂടുതൽ പറയുന്നത്. സദൃശവാക്യങ്ങൾ പതിനെട്ട് ഇരുപത്തൊന്ന് ഓർമ്മയില്ലേ? മരണവും ജീവനും നാവിന്റെ അധികാരത്തിലിരിക്കുന്നു.
ഉം.
നമ്മുടെ വാക്കുകൾക്ക് നമ്മുടെ സാഹചര്യങ്ങളെ മാറ്റാൻ പറ്റും എന്നാണ് ഈ ഉറവിടങ്ങൾ പറയുന്നത്. ആൻഡ്രൂ വോമാക് ചാൾസ് കാബ്സ് എന്നൊരു കർഷകന്റെ അനുഭവം ഉദാഹരണമായി പറയാറുണ്ട്.
ഓഹോ.
അദ്ദേഹം തന്റെ കൃഷിയെക്കുറിച്ച് എപ്പോഴും മോശമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നു. ഫലവും അതുപോലെ മോശമായി. പക്ഷേ എപ്പോഴാണോ ദൈവവചനം വിശ്വസിച്ച് പറയാൻ തുടങ്ങിയത്, അപ്പോ കാര്യങ്ങൾ മാറി.
അപ്പോ നമ്മൾ പറയുന്നത് വിശ്വസിച്ചാൽ അത് സംഭവിക്കും എന്നാണോ ഇതിന്റെ അർത്ഥം?
മർക്കോസ് പതിനൊന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അനുസരിച്ച് നമ്മൾ ഹൃദയത്തിൽ സംശയിക്കാതെ വിശ്വസിക്കുകയും വായുകൊണ്ട് പറയുകയും ചെയ്താൽ അത് സംഭവിക്കും. പക്ഷേ ഇത് വെറുമൊരു പോസിറ്റീവ് തിങ്കിങ് അല്ല കേട്ടോ.
അല്ല.
റോമർ പത്ത് എട്ട് ഒൻപത് പറയുന്നത് പോലെ വചനം നമ്മുടെ വായിലും ഹൃദയത്തിലും വേണം. ഹൃദയത്തിൽ ആഴമായിട്ട് വിശ്വസിക്കണം, എന്നിട്ട് അതനുസരിച്ച് സംസാരിക്കണം. അപ്പോഴാണ് ഫലമുണ്ടാകുന്നത്. ടു കൊരിന്ത്യർ നാല് പതിമൂന്ന് പറയുന്ന പോലെ ഞാൻ വിശ്വസിച്ചു, അതുകൊണ്ട് സംസാരിച്ചു എന്നൊരു വിശ്വാസത്തിന്റെ ആത്മാവ് വേണം.
അപ്പോൾ വിശ്വാസവും വാക്കും തമ്മിലുള്ള ബന്ധം വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷെ ഈ സംശയങ്ങൾ വരുമല്ലോ സ്വാഭാവികമായിട്ടും. അതിനെ എങ്ങനെ മറികടക്കാം എന്നതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ?
സംശയങ്ങൾ വരും, പക്ഷേ വിശ്വാസം എന്നത് ഒരു തീരുമാനമാണ് എന്നാണ് ഈ പഠനങ്ങൾ പറയുന്നത്. ദൈവവചനത്തിൽ ഉറച്ചു നിൽക്കുക, അതേറ്റുപറയുക, അതാണ് പ്രോത്സാഹനം.
ഉം.
വിശ്വാസം കേൾവി കൊണ്ടും കേൾവി ക്രിസ്തുവിന്റെ വചനം കൊണ്ടും വരുന്നുവെന്നല്ലേ റോമർ പത്ത് പതിനേഴ്.
അതെ.
അപ്പോൾ ദൈവവചനം വീണ്ടും വീണ്ടും കേൾക്കുകയും ധ്യാനിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നത് വിശ്വാസം കൂട്ടാനും സംശയങ്ങളെ മാറ്റാനും സഹായിക്കും.
ശരി, ഇനി പണത്തോടുള്ള ശരിയായ മനോഭാവത്തെക്കുറിച്ച് സംസാരിക്കാം. സമ്പത്ത് നേടുന്നതൊരു സ്വാർത്ഥതയാണ്, അതൊരു നല്ല കാര്യമല്ല എന്നൊക്കെ ചിലർക്ക് തോന്നാറുണ്ട്. ഈ ഉറവിടങ്ങൾ ഇതിനെ എങ്ങനെയാ കാണുന്നത്?
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. ഒന്ന് തിമോത്തി ആറ് പത്ത് പറയുന്നത് ദ്രവ്യാഗ്രഹം, അതായത് എ ലവ് ഓഫ് മണി, പണത്തോടുള്ള സ്നേഹം, അതാണ് സകല ദോഷത്തിനും കാരണം. പണമല്ല പ്രശ്നം.
ഓക്കെ.
പണത്തെ സ്നേഹിക്കുന്നതും അതിൽ ആശ്രയം വെക്കുന്നതുമാണ് പ്രശ്നം, അല്ലാതെ പണം കയ്യിലുള്ളതല്ല. ആവർത്തനം ഇരുപത്തെട്ട് നോക്കിയാൽ ദാരിദ്ര്യം ഒരു ശാപമായിട്ടാണ് പറയുന്നത്.
ശരിയാണ്.
അതുകൊണ്ട് ഈ പഠിപ്പിക്കലുകളനുസരിച്ച് സമ്പത്ത് നേടുന്നത് തെറ്റല്ല, പക്ഷേ എന്തിനു വേണ്ടി നേടുന്നു എന്നുള്ളതാണ് പ്രധാനം. ശരിയായ മോട്ടിവേഷൻ എന്തായിരിക്കണം?
എന്തായിരിക്കണം?
ആൻഡ്രൂ വോമാക്ക് പറയുന്ന പോലെ മറ്റുള്ളവരെ അനുഗ്രഹിക്കാനും ദൈവരാജ്യത്തിന്റെ കാര്യങ്ങൾ ചെയ്യാനും ആവശ്യമായ വിഭവങ്ങൾ ഉണ്ടാകണം എന്ന ആഗ്രഹമായിരിക്കണം. പ്രവർത്തികൾ ഇരുപത് മുപ്പത്തിയഞ്ച് ഓർക്കുന്നില്ലേ? വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നത് ഭാഗ്യം.
അതെ അതെ. അപ്പം യഥാർത്ഥ അഭിവൃദ്ധി എന്ന് പറയുന്നത് നമ്മൾ എത്ര നേടുന്നു എന്നതിലല്ല, എത്ര കൊടുക്കുന്നു എന്നതിലാണല്ലേ?
തീർച്ചയായും. രണ്ട് കൊരിന്ത്യർ ഒൻപത് എട്ട് അനുസരിച്ച് ദൈവം നമുക്ക് എല്ലാ കൃപയും തരുന്നതെന്തിനാ? നമ്മളെല്ലാ നല്ല കാര്യങ്ങൾക്കും വർദ്ധിച്ചു വരാൻ വേണ്ടിയാണ്.
നിങ്ങൾ ദരിദ്രനാണെങ്കിൽ മറ്റൊരാളെ സാമ്പത്തികമായി സഹായിക്കാൻ ഒരു പരിധിയില്ലേ? അതുകൊണ്ട് മറ്റുള്ളവരെ അനുഗ്രഹിക്കാൻ പാകത്തിന് അഭിവൃദ്ധി നേടാൻ ആഗ്രഹിക്കുന്നതിലൊരു തെറ്റുമില്ല. നിങ്ങളുടെ ലക്ഷ്യം കൊടുക്കുക എന്നതാണെങ്കിൽ ദൈവം നിങ്ങൾക്ക് വിശ്വസ്തമായി കൊടുക്കാനുള്ളത് തരുമെന്നാണ് ഈ ഉറവിടങ്ങൾ പറയുന്നത്.
ഈ കൊടുക്കുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ ഈ ഉറവിടങ്ങൾ അതിനൊരു പ്രത്യേക ക്രമമൊക്കെ പറയുന്നുണ്ടല്ലോ. വെറുതെ തോന്നിയ പോലെ കൊടുക്കുന്നതിനപ്പുറം ചില ചിട്ടകളുണ്ട് എന്ന്. എന്തൊക്കെയാണത്?
ശരിയാണ്. ദൈവം ക്രമത്തിന്റെ ദൈവമാണെന്ന് ഒന്ന് കൊരിന്ത്യർ പതിനാല് മുപ്പത്തിമൂന്നിൽ പറയുന്നുണ്ട്. ഈ ഉറവിടങ്ങൾ, പ്രത്യേകിച്ച് ജെസ്സി ഡുപ്ലാന്റിസിന്റെ പഠിപ്പിക്കലുകളിൽ നൽകുന്നതിന് നാല് വ്യത്യസ്ത ഏരിയാസ് പറയുന്നുണ്ട്.
നാല് ഏരിയാസോ?
അതെ, ഓരോന്നിനും അതിൻ്റെതായ ഒരു ലക്ഷ്യമുണ്ട്, ഒരു പ്രചോദനമുണ്ട്, ഒരു വാഗ്ദത്തമുണ്ട്. ഇവ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റില്ല.
ഇൻട്രസ്റ്റിംഗ്. എന്തൊക്കെയാണാവോ ആ നാല് തരം നൽകലുകൾ? അവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഓക്കെ, ഒന്നാമത്തേത് ദശാംശം, തൈത്ത്. ഇത് നമ്മുടെ വരുമാനത്തിന്റെ ആദ്യത്തെ പത്ത് ശതമാനമാണ്. ലേവ്യ ഇരുപത്തിയേഴ് മുപ്പത് അനുസരിച്ച് ഇത് വിശുദ്ധമാണ്, ദൈവത്തിനുള്ളതാണ്.
ഓക്കെ.
ഇതിന്റെ പിന്നിലുള്ള പ്രചോദനം അനുസരണമാണ്. ഇതെവിടേക്കാണ് കൊടുക്കേണ്ടത്? ദൈവത്തിന്റെ ഭണ്ഡാരത്തിലേക്ക്, അതായത് സഭയിലേക്ക്.
ഫലമെന്താണ്?
മലാഖി മൂന്ന് പോയിന്റ് പന്ത്രണ്ട് അനുസരിച്ച് സംഹാരകനെ ദൈവം തടയും, സാമ്പത്തിക സംരക്ഷണം കിട്ടും, സ്വർഗത്തിന്റെ കിളിവാതിലുകൾ തുറന്ന് അനുഗ്രഹം വർഷിക്കും. ജെസ്സി ഡ്യൂപ്ലാന്റിസ് ഇതിനെ അനുഗ്രഹത്തിലേക്കുള്ള ഡിവൈൻ കണക്ടർ എന്ന് വിളിക്കുന്നുണ്ട്.
ഡിവൈൻ കണക്ടറോ?
അതെ, ദശാംശം കൊടുക്കുന്നത് ദൈവത്തിന്റെ അനുഗ്രഹ സിസ്റ്റവുമായി നമ്മളെ കണക്ട് ചെയ്യുന്നൊരു താക്കോല് പോലെയാണെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഓക്കെ. രണ്ടാമത്തേത്?
രണ്ടാമത്തേത് ആദ്യഫലം, ഫസ്റ്റ് ഫ്രൂട്ട്സ്. ഏതൊരു വർധനവുണ്ടായാലും, ഉദാഹരണത്തിന് ശമ്പളം കൂടിയാൽ ആ കൂടിയതിന്റെ ആദ്യത്തെ മുഴുവൻ തുക അല്ലെങ്കിൽ ഏറ്റവും മികച്ചത് ദൈവത്തിന് കൊടുക്കുക.
ഇതിന്റെ പ്രചോദനം എന്താണ്?
ദൈവത്തോടുള്ള നന്ദി, സ്നേഹം, പണത്തേക്കാൾ വലുത് ദൈവമാണെന്ന് കാണിക്കുക. ഇത് കൊടുക്കേണ്ടത് ദൈവാലയ ശുശ്രൂഷകർക്കാണ്. ഫലം സദൃശവാക്യങ്ങൾ മൂന്ന് പോയിന്റ് ഒൻപത് പത്ത് പറയുന്നു, നമ്മുടെ സംഭരണശാലകൾ നിറയും. യെഹെസ്കേൽ നാൽപ്പത്തിനാല് മുപ്പത് അനുസരിച്ച് നമ്മുടെ വീടിന്മേൽ അനുഗ്രഹമുണ്ടാകും.
ഉം. മൂന്നാമത്തേതോ?
മൂന്നാമത്തേത് ഭിക്ഷാദാനം, ആംസ് ഗിവിംഗ്. അതായത് പാവപ്പെട്ടവരെ, ആവശ്യത്തിലിരിക്കുന്നവരെ സഹായിക്കുന്നത്. പ്രചോദനം കരുണയാണ്, ഒന്ന് യോഹന്നാൻ മൂന്ന് പതിനേഴിൽ പറയുന്ന പോലെ.
ഓക്കെ.
ഇത് കൊടുക്കേണ്ടത് രഹസ്യമായിട്ടാണ്, മത്തായി ആറ് മൂന്ന് നാല് അനുസരിച്ച്. ഫലമെന്താണ്? ദൈവം പ്രതിഫലം തരും. സദൃശവാക്യങ്ങൾ പത്തൊൻപത് പതിനേഴ് പറയുന്നത് പാവപ്പെട്ടവന് കൊടുക്കുന്നത് യഹോവയ്ക്ക് കടം കൊടുക്കുന്നത് പോലെയാണ്, ദൈവം അത് തിരിച്ചു തരുമെന്നാണ്.
കൊള്ളാം. നാലാമത്തത്?
നാലാമത്തേത് വിത്ത് വിതയ്ക്കൽ, സീഡ് ഗിവിംഗ്.
ഇത് കുറച്ചുകൂടി വ്യത്യസ്തമാണ്. ഫലഭൂയിഷ്ടമായ മണ്ണിൽ, അതായത് നല്ല ശുശ്രൂഷകളിലോ വ്യക്തികളിലോ വിശ്വാസത്തോടെ സാമ്പത്തികമായി വിതയ്ക്കുന്നത്.
ഇതിന്റെ പ്രചോദനം?
വിശ്വാസവും കൊയ്യുമെന്നുള്ള പ്രതീക്ഷയും. രണ്ട് കൊരിന്ത്യർ ഒമ്പത് ആറ് പറയുന്നു, കുറച്ചു വിതച്ചാൽ കുറച്ചു കൊയ്യും, ധാരാളം വിതച്ചാൽ ധാരാളം കൊയ്യും. മർക്കോസ് നാലിലെ ഉപമയിൽ പറയുന്ന പോലെ മുപ്പത് അറുപത് നൂറ് മേനി വിളവ് കിട്ടാം.
അപ്പോൾ ഈ നാല് കാര്യങ്ങളും, ദശാംശം, ആദ്യഫലം, ഭിക്ഷാദാനം, വിത്തു വിതയ്ക്കൽ, ഇവ നാലും വേറെ വേറെയാണല്ലേ?
ഉം.
ഒന്നിനു പകരം മറ്റൊന്നു പറ്റില്ല. ഡുപ്ലാന്റിസിന്റെ ആ ആപ്പിൾ ഉപമയും ഇത് വ്യക്തമാക്കുന്നുണ്ടല്ലേ?
അതെ, കൃത്യമായി. അദ്ദേഹം പറയുന്നത് വിത്ത്, ഇപ്പൊ ദശാംശം ഒരു വിത്ത് പോലെയാണെങ്കിൽ അത് കൈപ്പേറിയതാണ്. അത് കഴിക്കാനുള്ളതല്ല, നടാനുള്ളതാണ്.
ശരിയാണ്.
നട്ടാലേ മധുരമുള്ള ഫലം, അതായത് വിളവ് കിട്ടൂ. ദശാംശം ഭിക്ഷയായിട്ട് കൊടുത്താൽ മലാഖി മൂന്നിലെ ആ സംരക്ഷണ വാഗ്ദാനം കിട്ടില്ല. അതുപോലെ വിത്ത് വിതയ്ക്കുന്നതിന് പകരം ഭിക്ഷ കൊടുത്താൽ നൂറ് മേനി വിളവ് പ്രതീക്ഷിക്കാനും പറ്റില്ല. ഓരോന്നിനും അതിൻ്റെതായ സ്ഥാനമുണ്ട്, ഫലവുമുണ്ട്.
വിതയ്ക്കുന്നതും കൊയ്യുന്നതും ആത്മീയ നിയമങ്ങളാണെന്ന് മനസ്സിലായി. ഉൽപ്പത്തി എട്ട് ഇരുപത്തിരണ്ട്, രണ്ട് കൊറിന്ത്യർ ഒൻപത് ആറൊക്കെ പറയുന്നു. പക്ഷേ ഈ വിതച്ചിട്ടതും ചിലപ്പോ പ്രതീക്ഷിക്കുന്ന ഫലം കിട്ടാതെ വരാം.
വരാം.
താലന്തുകളുടെ ഉപമയിൽ മത്തായി ഇരുപത്തഞ്ചിൽ വിതയ്ക്കാത്തവന്റെ കയ്യിലുള്ളതും പോയി. എന്നാൽ വിതച്ചിട്ടും ഫലം കിട്ടാത്തതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാവാം?
അതിനുള്ള ഉത്തരം മർക്കോസ് നാലിലെ ആ വിതയ്ക്കുന്നവന്റെ ഉപമയിൽ തന്നെയുണ്ട്. അവിടെ നാല് തരം നിലങ്ങളെപ്പറ്റി പറയുന്നുണ്ടല്ലോ.
ഉം.
വഴിയരികിൽ വീണ വിത്ത് സാത്താൻ എടുത്തോണ്ടുപോയി. അതായത് വചനം കേട്ടു, പക്ഷേ ഗ്രഹിച്ചില്ല. പാറപ്പുറത്ത് വീണതിന് വേരില്ലായിരുന്നു. കഷ്ടം വന്നപ്പോൾ വാടിപ്പോയി. അതായത് താൽക്കാലിക സന്തോഷത്തിൽ വചനം സ്വീകരിക്കും, പക്ഷേ പ്രശ്നം വരുമ്പോൾ വിട്ടുകളയും.
ശരി.
പിന്നെ മുള്ളിനിടയിൽ വീണത്, അവിടെ ലോകചിന്തകളും ധനത്തിന്റെ വഞ്ചനയുമൊക്കെ കയറി വന്നിട്ട് ആ വിത്തിനെ ഞെരുക്കിക്കളഞ്ഞു, ഫലമുണ്ടായില്ല. അപ്പം നമ്മുടെ ഹൃദയത്തിന്റെ അവസ്ഥ, വചനത്തോടുള്ള നമ്മുടെ പ്രതികരണം, അതൊക്കെ വിളവിനെ ബാധിക്കും.
ഹൃദയത്തിന്റെ അവസ്ഥയല്ലാതെ വേറെ എന്തെങ്കിലും തടസ്സങ്ങളെക്കുറിച്ച് ഈ ഉറവിടങ്ങൾ പറയുന്നുണ്ടോ?
ഉണ്ട്. ഹഗ്ഗായി ഒന്നാം അധ്യായത്തിലൊരു കാര്യമുണ്ട്. അവിടെ ഇസ്രായേൽക്കാര് സ്വന്തം വീടൊക്കെ പണിത് സുഖമായിരിക്കുന്നു, പക്ഷേ ദൈവത്തിന്റെ ആലയം പണിയുന്നില്ല. അപ്പോൾ ദൈവം ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ വഴികളെ ഓർത്തു നോക്കുവിൻ എന്ന്.
ഉം.
ഇതിനെയൊക്കെ പറ്റി പറയുന്നുണ്ട്.
ഓക്കെ.
ഇതൊക്കെ ഒരു കയ്പുള്ള വേരുപോലെ മുളച്ചിട്ട് വിളവിനെ നശിപ്പിക്കുന്ന കളകളാകാം. മർക്കോസ് പതിനൊന്ന് ഇരുപത്തഞ്ച് ഇരുപത്തിയാറിൽ പ്രാർത്ഥനയെക്കുറിച്ച് പറയുമ്പോൾ മറ്റുള്ളവരോട് ക്ഷമിക്കേണ്ടതിന്റെ പ്രാധാന്യം യേശു പറയുന്നുണ്ട്. ക്ഷമയില്ലാത്ത ഹൃദയം സാമ്പത്തിക അനുഗ്രഹം സ്വീകരിക്കുന്നതിന് ഒരു തടസ്സമാണെന്നാണ് ഈ പഠനങ്ങൾ പറയുന്നത്.
അപ്പോൾ ഈ തടസ്സങ്ങളൊക്കെ ഒഴിവാക്കാൻ ശരിയായ മനോഭാവം വേണം. പണത്തോടുള്ള ആ മനോഭാവത്തെക്കുറിച്ച് യേശു പഠിപ്പിച്ചൊരു പ്രധാന ഉപമയാണല്ലോ ലൂക്കോസ് പതിനാറിലെ അനീതിയുള്ള കാര്യസ്ഥന്റേത്.
അതെ.
യജമാനന്റെ പണം പാഴാക്കിയതിനറിഞ്ഞപ്പോ അയാൾ കടം കുറച്ചു കൊടുത്തു. എന്നിട്ട് യജമാനൻ അവനെ അഭിനന്ദിച്ചു. ഇത് ഭയങ്കര കൺഫ്യൂഷിംഗ് ആണല്ലോ. എന്തുകൊണ്ടാണ് യജമാനൻ അയാളെ അഭിനന്ദിച്ചത്? ആൻഡ്രൂ വോമാക്കിന്റെ വിശകലനം എന്താണ്?
ഒമാക്കിന്റെ കാഴ്ചപ്പാടിൽ യജമാനന്റെ ആ പ്രതികരണം കാണിക്കുന്നത് പണത്തോടുള്ള അയാളുടെ ഒരു ഡിറ്റാച്ച്മെന്റാണ്. അയാൾക്ക് പണത്തിൽ ഒരുപാട് ആശ്രയമില്ലായിരുന്നു.
അതെങ്ങനെ?
പണം നഷ്ടപ്പെട്ടതിലല്ല, ആ കാര്യസ്ഥന്റെ ബുദ്ധിപരമായ നീക്കത്തിലാണ് യജമാനൻ ശ്രദ്ധിച്ചത്. കാരണം യജമാനന്റെ യഥാർത്ഥ ആശ്രയം പണത്തിലായിരുന്നില്ല. പിന്നെയോ ആവർത്തനം എട്ട് പതിനെട്ട് പറയുന്നത് പോലെ സമ്പത്തുണ്ടാക്കാനുള്ള ശക്തി നൽകുന്ന ദൈവത്തിലായിരുന്നു.
ഉം.
പണം വരും പോകും, പക്ഷെ ദൈവത്തിന്റെ അനുഗ്രഹവും പ്രീതിയും അതാണ് ശരിക്കുള്ള ആസ്തി. വൊമാക്ക് അദ്ദേഹത്തിന്റെ പേഴ്സണൽ അനുഭവങ്ങൾ പറയാറുണ്ട്, വലിയ സാമ്പത്തിക നഷ്ടം വന്നപ്പോഴും അദ്ദേഹത്തിന് സമാധാനം നഷ്ടപ്പെട്ടില്ല.
ഓക്കെ.
യോസേഫിന്റെ കാര്യം ഓർത്തു നോക്കൂ. ഉൽപ്പത്തി മുപ്പത്തിയൊമ്പത് രണ്ട് പറയുന്നു, അവൻ അടിമയായിരുന്നിട്ടും പ്രോസ്പേർഡായി, കൃതാർത്ഥനായി, കാരണം യഹോവ അവനോടുകൂടെയുണ്ടായിരുന്നു. സാഹചര്യമല്ല, ദൈവസാന്നിധ്യമാണ് യഥാർത്ഥ അഭിവൃദ്ധി.
യോസേഫ് അടിമയായിരിക്കുമ്പോഴും അഭിവൃദ്ധിപ്പെട്ടവനായിരുന്നു എന്നത് അത് ശരിക്കും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അപ്പൊ യഥാർത്ഥ സമ്പത്ത് ഈ ബാഹ്യ സാഹചര്യങ്ങൾക്ക് അതീതമാണെന്നാണോ ഈ ഉറവിടം പറയുന്നത്?
കൃത്യമായും അതാണ് വോമാക്ക് ഊന്നി പറയുന്നൊരു പ്രധാന ആശയം. നിങ്ങളുടെ ബാങ്ക് ബാലൻസോ ജോലിയോ ഒന്നുമല്ല നിങ്ങളുടെ യഥാർത്ഥ സമ്പത്ത്. അത് ദൈവവുമായുള്ള നിങ്ങളുടെ ബന്ധവും അവന്റെ അനുഗ്രഹവുമാണ്. ഇനി ആ കാര്യസ്ഥനെ അഭിനന്ദിച്ചതിന് വോമാക്ക് പറയുന്ന രണ്ടാമത്തെ കാരണം കൂടെയുണ്ട്.
എന്താണത്?
ആ കാര്യസ്ഥൻ അതുവരെ പണം പാഴാക്കിയത് താൽക്കാലികമായ കാര്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു. പക്ഷേ ജോലി പോകുമെന്ന് ഉറപ്പായപ്പോൾ അവന്റെ കയ്യിലുള്ള വിഭവങ്ങൾ, അത് സത്യസന്ധമായി കിട്ടിയതല്ലെങ്കിൽ പോലും, അവന്റെ ഭാവിക്ക് വേണ്ടി ഉപയോഗിക്കാൻ തീരുമാനിച്ചു.
ആ.
അവന്റെ ചിന്ത ആ താൽക്കാലികതയിൽ നിന്ന് മാറി ഭാവിയെക്കുറിച്ചായി. ആ ഒരു ബുദ്ധിയുള്ള നീക്കത്തെയാണ് യജമാനൻ അഭിനന്ദിച്ചത്. യേശു ഈ ഉപമയെ എങ്ങനെ വ്യാഖ്യാനിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. ലൂക്കോസ് പതിനാറ് തൊണ്ണൂറിൽ പറയുന്നില്ലേ?
എന്താണത്?
അനീതിയുടെ മമ്മോനെ കൊണ്ട്, അതായത് ഈ ലോകത്തിലെ പണം, നിങ്ങൾക്ക് സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കൊള്ളുവിൻ. അതില്ലാതെയാകുമ്പോൾ അവർ നിങ്ങളെ നിത്യകൂടാരങ്ങളിൽ ചേർത്തുകൊള്ളും.
എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ ലോകത്തിലെ പണം കൊണ്ട് നിത്യതയിൽ സ്നേഹിതരെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ?
അതായത് ഈ ലോകത്തിലെ നശ്വരമായ താൽക്കാലികമായ പണം ഉപയോഗിച്ച് അനശ്വരമായ കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുക.
ഉദാഹരണത്തിന്?
ആളുകളുടെ ജീവിതത്തിൽ, സുവിശേഷ പ്രവർത്തനങ്ങളിൽ, ദൈവരാജ്യത്തിന്റെ വ്യാപനത്തിനു വേണ്ടി പണം ഉപയോഗിക്കുക. നിങ്ങൾ കൊടുക്കുന്ന പണം കൊണ്ട് രക്ഷിക്കപ്പെടുന്നവർ, അനുഗ്രഹിക്കപ്പെടുന്നവർ, അവരൊക്കെ നിത്യതയിൽ നിങ്ങളെ സ്വാഗതം ചെയ്യും.
ഉം.
നിങ്ങൾ ഈ ലോകത്തിൽ സൂക്ഷിച്ചു വെക്കുന്നതെല്ലാം ഒരു നാൾ ഇവിടെ വിട്ടിട്ട് പോകണം. പക്ഷേ നിങ്ങൾ ദൈവരാജ്യത്തിനു വേണ്ടി കൊടുത്തത് നിത്യതയിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകും. ചുരുക്കത്തിൽ നിങ്ങൾ കൊടുക്കുന്നതാണ് നിങ്ങൾക്ക് ശരിക്കും കിട്ടുന്നത്, സൂക്ഷിക്കുന്നതല്ല.
ഇത് വളരെ ശക്തമായൊരു ചിന്തയാണ്. നാം നൽകുന്നത് നേടുന്നു, സൂക്ഷിക്കുന്നത് നഷ്ടപ്പെടുന്നു. പണം ഒരു പുഴ പോലെ ഒഴുകണം, കെട്ടിനിൽക്കുന്നൊരു തടാകമാകരുത് എന്നൊരു ആശയവും ഈ പഠനങ്ങളിൽ കാണുന്നുണ്ടല്ലോ.
അതെ, ദൈവം വിതയ്ക്കുന്നവർക്കാണ് വിത്ത് കൊടുക്കുന്നത് എന്ന് രണ്ട് കൊരിന്ത്യർ ഒൻപത് പത്ത് പറയുന്നുണ്ട്.
നമ്മൾ വിശ്വസ്തമായി കൊടുക്കുന്നവരാണെന്ന് ദൈവം കാണുമ്പോൾ അവൻ നമുക്ക് കൂടുതൽ വിതയ്ക്കാനുള്ള വിഭവങ്ങൾ തരും.
എന്തിനാണത്?
കാരണം നമ്മളത് സ്വാർത്ഥമായിട്ട് കെട്ടിപ്പൂട്ടി വയ്ക്കില്ല, ദൈവരാജ്യത്തിനു വേണ്ടി ഉപയോഗിക്കും എന്നവനറിയാം. ആ കാര്യസ്ഥന്റെ മനോഭാവം അതാണ്. തന്റെ കയ്യിലുള്ളത് യജമാനന്റെ ഇഷ്ടത്തിനു വേണ്ടി ഉപയോഗിക്കുക.
അപ്പോ ഇന്നത്തെ ഈയൊരു ചർച്ചയിൽ നിന്ന് നമുക്ക് കിട്ടിയ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇവയാണ്. നമ്മുടെ യഥാർത്ഥ ഉറവിടം ദൈവമാണ്. നമ്മൾ ഉടമസ്ഥരല്ല, കാര്യസ്ഥരാണ്. ഈ മനോഭാവം നമ്മുടെ സാമ്പത്തിക ഉത്കണ്ഠകളൊക്കെ കുറയ്ക്കാൻ സഹായിക്കും.
ഉം.
ക്രിസ്തുവിലൂടെയുള്ള വീണ്ടെടുപ്പിൽ ദാരിദ്ര്യത്തിൽ നിന്നുള്ളൊരു വിടുതലും ഉൾപ്പെടുന്നു എന്നീ ഉറവിടങ്ങൾ പറയുന്നു. നമ്മുടെ വാക്കുകൾക്കും വിശ്വാസത്തിനും നമ്മുടെ സാഹചര്യങ്ങളെ മാറ്റാൻ ശക്തിയുണ്ട്.
അതെ.
സമ്പത്ത് നേടുന്നതിലെ ശരിയായ ഉദ്ദേശം മറ്റുള്ളവരെ അനുഗ്രഹിക്കുക എന്നതാണ്. നൽകുന്നതിന് വ്യക്തമായ നാല് തലങ്ങളുണ്ട്: ദശാംശം, ആദ്യഫലം, ഭിക്ഷാദാനം, വിത്തുവിതയ്ക്കൽ. ഓരോന്നിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അവ കൂട്ടിക്കുഴയ്ക്കരുത്.
ശരിയാണ്.
വിതയ്ക്കുന്നതിനും കൊയ്യുന്നതിനും ആത്മീയ നിയമങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ ഹൃദയത്തിലെ ചില കളകളും തെറ്റായ മുൻഗണനകളുമൊക്കെ വിളവിനെ തടസ്സപ്പെടുത്താം.
ഏറ്റവും പ്രധാനമായി നമ്മുടെ ആത്യന്തികമായ ആശ്രയം പണത്തിലല്ല, ദൈവത്തിലായിരിക്കണം. ഈ ലോകത്തിലെ നശ്വരമായ വിഭവങ്ങൾ ഉപയോഗിച്ച് നിത്യമായ കാര്യങ്ങളിൽ, ആളുകളുടെ ജീവിതത്തിൽ, ദൈവരാജ്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നമുക്കൊരവസരമുണ്ട്. നിങ്ങൾ കൊടുക്കുന്ന ഓരോ രൂപയ്ക്കും ഈ കാഴ്ചപ്പാടനുസരിച്ച് ഒരു നിത്യമായ മൂല്യമുണ്ട്.
ശ്രോതാവേ, നിങ്ങോട്ടായി ഒരു ചിന്ത പങ്കുവെച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. പണം എന്നത് കേവലമൊരു താൽക്കാലിക ഉപകരണം മാത്രമാണെന്നും എന്നാൽ അതിന് നിത്യമായ ഒരു സ്വാധീനമുണ്ടാക്കാൻ കഴിവുണ്ടെന്നും തിരിച്ചറിയുന്നത് നിങ്ങൾ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്ന നിങ്ങളുടെ വിഭവങ്ങളെ സമീപിക്കുന്ന രീതിയെ എങ്ങനെ മാറ്റിയേക്കാം? ഒന്ന് ആലോചിച്ചു നോക്കൂ.